പൊതുരംഗത്ത് നേതാക്കളിൽ നിന്ന് വ്യക്തി സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഈ പട്ടികയിലേക്ക് ഇപ്പോൾ Alappuzha Kayamkulam M L A U പ്രതിഭയുടെ വാക്കുകളും ചേർന്നിരിക്കുകയാണ്. ഒരാളെന്ത് ധരിക്കണമെന്നുൾപ്പെടെയുള്ള വ്യക്തിപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയക്കാർക്ക് കൈകടത്താൻ അവകാശമുണ്ടോ എന്ന നിർണായക ചോദ്യമാണ് ഈ വിവാദമുയർത്തുന്നത്. കായംകുളത്തെ ഒരു കടയുടെ ഉദ്ഘാടന വേളയിലാണ് എം എൽ എയുടെ വിവാദ പരാമർശം വന്നത്. സിനിമാ താരങ്ങളോട് എല്ലാവർക്കും ഒരുതരം ഭ്രാന്താണ്, പ്രത്യേകിച്ച് ഉടുപ്പിടാതെ ഉദ്ഘാടനം നടത്താൻ വരുന്ന സിനിമാ താരങ്ങളോട്. ഇത് പുതുതലമുറയ്ക്ക് എന്ത് സംസ്കാരമാണ് കൊണ്ടുവരുന്നത്? കടയുടെ ഉദ്ഘാടനത്തിന് വരുന്നവരോട് തുണിയുടുത്ത് വരണമെന്ന് പറയണം എന്നതൊക്കെയായിരുന്നു പ്രതിഭയുടെ പ്രസ്താവന.
നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ സിനിമാക്കാരോട് ഒരുതരം ഭ്രാന്താണ്. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കട ഉദ്ഘാടനത്തിന് സിനിമാ താരങ്ങൾ, അത് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്ന ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ. എന്തിനാ അത്? ഇത്രയ്ക്ക് വായുരോഗികളാണോ കേരളത്തിലെ മനുഷ്യര്? തുണി ഉടുക്കാത്ത ഒരാൾ വന്നാൽ എല്ലാവരും അവിടെ ഇടിച്ചു കയറുക. ആ രീതിയൊക്കെ മാറും. വർത്താനം പറയണമെന്നേ, നിങ്ങൾ തുണി ഉടുത്ത് വന്നാൽ മതി എന്ന് പറയും. ഇതൊന്നും സദാചാരവാദമാണെന്ന് പറഞ്ഞാൽ എന്റെ നേരെ ഇടി ഉണ്ടാക്കാൻ വര വരരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാന്യമായ വസ്ത്രധാരണം ധരിക്കുക എന്നുള്ളത് നമ്മൾ നമ്മൾ അനുസ അനുസരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അത്യാവശ്യം. അതുപോലെ തന്നെ സിനിമയിൽ കാണുന്നതിനെ അനുകരിക്കാനുള്ള ഒരു വൃത്തികെട്ട ശീലം പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വരികയാണ്. നമ്മൾ അതിനൊക്കെ എതിരെ.
സ്ത്രീകളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യം അവരുടെ തികച്ചും വ്യക്തിപരമായ അവകാശമാണ് എന്ന ഭരണഘടനാപരമായ നിലപാടിന് വിരുദ്ധമായ ഈ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഒരാളുടെ വസ്ത്രധാരണ രീതിയെ പരസ്യമായി അധിക്ഷേപിക്കാനോ അത് നിയന്ത്രിക്കാനോ ഒരു ജനപ്രതിനിധിക്കും അവകാശമില്ല. കാലഘട്ടം പുരോഗമിച്ചിട്ടും പൊതുപ്രവർത്തകർ സ്ത്രീകളുടെ ശരീരത്തെയും വസ്ത്രത്തെയും ചുറ്റിപ്പറ്റിയുള്ള അപരിഷ്കൃതമായ സദാചാര പ്രസംഗങ്ങൾ തുടരുന്നത് സമൂഹത്തിന്റെ മാനസിക പക്വതയെ ചോദ്യം ചെയ്യുന്നവയാണ്. പൊതുരംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തമുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഈ വിവാദ പരാമർശങ്ങളെക്കുറിച്ചും അതിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിൽ ഇനിയുമേറെ നാൾ സജീവമായി നിലനിൽക്കുമെന്നുറപ്പാണ്.